ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ, വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവ മഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സഭാശ്രേഷ്ഠനായ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ഗായുസിന് എഴുതുന്നത് 3 യോഹന്നാൻ 1:1. യോഹന്നാൻ 100 വയസ്സിൽ കൂടുതൽ ജീവിച്ചു എന്നാണ് പാരമ്പര്യ വിശ്വാസം. തന്റെ വാർദ്ധക്യത്തെപ്പറ്റി യോഹന്നാന് അഭിമാനവും സന്തോഷവും ഉണ്ടായിരുന്നു. വാർദ്ധക്യത്തെ ഭൂരിഭാഗം ആൾക്കാരും ഇഷ്ടപ്പെടുന്നില്ല. വയസ്സനായി എന്ന് നമ്മെപ്പറ്റി പറയുന്നത് കേൾക്കുവാൻ ഇഷ്ടമില്ല. വാർദ്ധക്യത്തെ മറച്ചുവെക്കാൻ ശ്രദ്ധിക്കുന്നു. വാർദ്ധക്യത്തെ സാധ്യതകൾ നിറഞ്ഞ അവസരമായി കാണുവാൻ നമുക്ക് സാധിക്കണം. വൃദ്ധന്മാരായി വളർന്നുകൊണ്ടിരിക്കണം. വളർന്ന വൃദ്ധന്മാരായി തീരരുത്. വാർദ്ധക്യകാലമെത്തി ശരീരബലം കുറയുമ്പോഴും വളർന്നുകൊണ്ടിരിക്കാം. ശരീരത്തിന്റെ വളർച്ച നിലച്ചാലും അനുഭവജ്ഞാനത്തിലും വിവേകത്തിലും ആത്മീയ അനുഭവത്തിലും പക്വതയിലും വളർന്നുകൊണ്ടിരിക്കാൻ സാധിക്കും. വാർദ്ധക്യം മൂലം നമുക്ക് ഇല്ലാതാകുന്ന ശരീരബലവും ബാഹ്യ സൗന്ദര്യവും മാത്രമാണ്. മറ്റെല്ലാ കാര്യത്തിലും അധികമധികം നേട്ടമാണ് ഉണ്ടാവുക. നാം നമ്മുടെ ഒരു കുറവിനെ വിലപ്പെടുത്തുകയും അനേക നേട്ടങ്ങളെ വിസ്മയിക്കുകയും അരുത്. നമ്മിൽ ആരെങ്കിലും വാർദ്ധക്യത്തിലേക്ക് രൂപാന്തരപ്പെടുന്നതിന് പകരം തിരിച്ച് ശൈശവകാലത്തിലേക്ക് മടങ്ങി വരുന്നു എന്ന് സങ്കൽപ്പിക്കുക. ഇന്നത്തേക്കാൾ ചെറുപ്പമായിരിക്കും നാളെ. ദിവസങ്ങൾ കഴിയുന്തോറും അറിവും കുറഞ്ഞുകൊണ്ടിരിക്കും. ക്രമേണ യുവാവായും ബാലനായും ശിശുവായും രൂപഭേദം സംഭവിക്കുന്നു. അവസാനം ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നതുപോലെ ഒന്നുമില്ലായ്മയിൽ അപ്രത്യക്ഷനാകുന്നു. അപ്രകാരമുള്ള പതനത്തേക്കാൾ എത്രയോ ഉത്തമവും കാമ്യവുമാണ് മനുഷ്യന് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന രീതിയിൽ വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്നത്.
അവസാനം നിത്യതയെ പ്രതീക്ഷിച്ച് മരിക്കുകയും ചെയ്യാം. അനുഗ്രഹിക്കപ്പെട്ട വാർദ്ധക്യത്തിനായി ദൈവത്തിന് നന്ദി പറയാം. നാം വളർന്ന് വാർദ്ധക്യത്തിൽ എത്തുകയല്ല, വാർദ്ധക്യത്തിലും വളരുകയാണ് ആവശ്യം. കർത്താവായ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. IMSMയുടെ മാധ്യസ്ഥം എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേയ്ക്ക്.